ബ്രേക്ക്ഫാസ്റ്റിന് എപ്പോഴും പുട്ടും അപ്പവും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചു മടുത്തെങ്കിൽ നമുക്കിന്ന് നല്ല സോഫ്റ്റായ മസാല നിറഞ്ഞ ഒരു നോർത്ത് ഇന്ത്യൻ വിഭവം പരീക്ഷിച്ചാലോ? AlooGobiParatha. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ലഞ്ചിനും ഡിന്നറിനും ഇത് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ചേർത്ത് തയ്യാറാക്കുന്ന ഈ പറാട്ട കഴിക്കാൻ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. അല്പം തൈരോ കുറച്ച് അച്ചാറോ ഉണ്ടെങ്കിൽ സംഗതി സൂപ്പറായി. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ ഇത് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. AlooGobiParatha തയ്യാറാക്കാൻ ആദ്യം തന്നെ കുറച്ച് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അജ്വൈൻ, അതായത് അയമോദകം ചേർത്ത് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒഴിവാക്കാൻ അജ്വൈൻ ചേർക്കുന്നത് നല്ലതാണ്. ഇത് മറക്കാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയ ചൂട് മതി. ഇനി വെള്ളത്തിന്റെ പാകത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി കുറേശ്ശെ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ല മയത്തിൽ കുഴച്ചെടുത്ത മാവ് ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി രണ്ടാക്കി കട്ട് ചെയ്ത് തൊലി കളയാതെ കുക്കറിലേക്കിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങിയെടുക്കണം. എനിക്കിവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു നാല് വിസിൽ കൊണ്ട് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അടുത്തതായി ഒരു കോളിഫ്ലവറിൻ്റെ പകുതിയെടുത്ത് ഇതളുകളായി അടർത്തി ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം നന്നായി കഴുകി ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. ഒരു ചട്ടി ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. ഓയിൽ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ നല്ല ജീരകം, അതായത് ക്യുമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വളരെ ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇതെല്ലാം പാനിലേക്കിട്ട് അര മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ. സവാള വഴണ്ട് ഈ പാകമാകുമ്പോൾ ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ ആംചൂർ പൗഡർ, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ അത് വാങ്ങാൻ കിട്ടും, കാൽ ടീസ്പൂൺ ഗരം മസാല, രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചട്ടിയിലേക്കിട്ട് പൊടികൾ മൂപ്പിച്ചെടുക്കണം. പൊടികൾ മൂത്ത് വരുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പ് ചേർത്ത് മൂടി വെച്ച് കോളിഫ്ലവർ വേവിക്കണം. ഇപ്പോൾ കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചട്ടിയിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഫില്ലിങ് നന്നായി തണുത്തതിന് ശേഷം പറാട്ട പരത്തിയെടുക്കാം. കുഴച്ചെടുത്ത മാവിൽ നിന്നും ചെറിയൊരു ഉരുളയെടുത്ത് ചെറിയ വട്ടത്തിൽ കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കാം.
ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുവിലായിട്ട് ആലു ഗോബി മസാല വെച്ച് കൊടുക്കാം. ഒരുപാട് കൂടുതൽ മസാല വെച്ച് കൊടുക്കരുത്. മസാല വച്ചതിന് ശേഷം സ്പൂൺ വെച്ച് സോഫ്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ സൈഡ് വശം ചുറ്റിയെടുക്കണം. ബാക്കി വന്ന ഭാഗം കുഴച്ചെടുത്ത മാവിൻ്റെ കൂടെ വെക്കാം. ഇത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് കയ്യിൽ വെച്ച് ബോൾ പോലെ ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ജോയിൻ്റ് വരുന്ന ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കയ്യിൽ വെച്ച് തന്നെ സോഫ്റ്റായിട്ട് പ്രസ് ചെയ്ത് ചപ്പാത്തി പലകയിൽ വെച്ച് കൈ വെച്ച് ഒന്നുകൂടി പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. അതിനുശേഷം ചപ്പാത്തി പരത്തുന്ന കോലുപയോഗിച്ച് പറാട്ട പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കരുത്, ഫില്ലിംഗ് ഉള്ളിൽ നിന്നും പൊട്ടി പുറത്തു വരും. ചപ്പാത്തി പരത്തുന്ന പോലെ നൈസായിട്ട് പരത്തരുത്, ചെറിയൊരു കനത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി പരത്തിയെടുത്ത പറാത്ത അതിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിനും ഹൈക്കും ഇടയിൽ വെച്ച് പറാട്ട ചുട്ടെടുക്കാം. അര മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടി മറിച്ചിട്ടതിന് ശേഷം നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് രണ്ട് വട്ടം തിരിച്ചും മറിച്ചുമിട്ട് ചട്ടിയിൽ നിന്ന് മാറ്റാം. AlooGobiParatha റെഡിയായിട്ടുണ്ട്. ഇത് സാധാരണ അധികം പുളിയില്ലാത്ത തൈരിൻ്റെ കൂടെയോ മാങ്ങാച്ചാറിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ സെർവ് ചെയ്യാറ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് കറക്റ്റായിട്ട് വന്നാൽ യെസ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.